Kamal Chandra സംവിധാനം ചെയ്യുന്ന ഹമാരെ ബാര സിനിമ തങ്ങൾ കണ്ടുവെന്നും ഇതിൽ മുസ്ലിം സമുദായത്തിനും ഖുർആനും എതിരെ ആക്ഷേപകരമായ ഒന്നുമില്ലെന്നും ബോംബെ ഹൈക്കോടതി അറിയിച്ചു. ചിത്രത്തിൽ മൂന്ന് തിരുത്തലുകൾ വരുത്താമെന്ന് അണിയറ പ്രവർത്തകർ അറിയിച്ചതോടെ റിലീസ് ചെയ്യാൻ കോടതി അനുമതി നൽകി. ചിത്രം ജൂൺ ഇരുപത്തി ഒന്നിന് റിലീസ് ചെയ്യുമെന്ന് നിർമ്മാതാക്കൾ വ്യക്തമാക്കുകയും ചെയ്തു. ഈ സിനിമ യഥാർത്ഥത്തിൽ സ്ത്രീകളുടെ ഉന്നമനം ലക്ഷ്യമിട്ടുള്ളതാണെന്ന് കോടതി നിരീക്ഷിച്ചു. ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ ആദ്യം പുറത്തിറക്കിയ ട്രെയിലറിനെതിരെ ആക്ഷേപങ്ങൾ ഉണ്ടായിരുന്നുവെന്നും എന്നാൽ അത്തരം ആക്ഷേപകരമായ ഭാഗങ്ങൾ നീക്കം ചെയ്തിട്ടുണ്ടെന്നും ജസ്റ്റിസ് ബി പി കൊലാബവല്ലയും ഫിർദോസ് പൂനിവല്ലയും അടങ്ങിയ ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കി. യഥാർത്ഥത്തിൽ ഈ സിനിമ ചിന്തിക്കേണ്ട സിനിമയാണെന്നും പ്രേക്ഷകർ അവരുടെ തലച്ചോറ് വീട്ടിൽ സൂക്ഷിച്ചിട്ട് കാണേണ്ട തരത്തിലുള്ള സിനിമയല്ലെന്നും ചിന്തിച്ച് ആസ്വദിച്ച് കാണേണ്ട സിനിമയാണെന്നും കോടതി ചൂണ്ടിക്കാട്ടി. സിനിമയിൽ ഒരു മൗലാന ഖുർആനെ ദുർവ്യാഖ്യാനം ചെയ്യുകയും മുസ്ലിം വ്യക്തി അതിനെ എതിർക്കുകയും ചെയ്യുന്നുണ്ട്. അതിനാൽ ജനങ്ങൾ മൗലാനമാരെ അന്ധമായി പിന്തുണയ്ക്കാതെ ബുദ്ധി ഉപയോഗിക്കണമെന്നും കോടതി ചൂണ്ടിക്കാട്ടി. മുസ്ലിം സമുദായത്തെ അവഹേളിക്കുകയും ഖുർആനെ തെറ്റായി വ്യാഖ്യാനം ചെയ്യുകയാണെന്നും കാണിച്ച് സിനിമ നിരോധിക്കണമെന്നാവശ്യപ്പെട്ട് നിരവധി ഹർജികളാണ് ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരുന്നത്. ജൂൺ ഏഴിനാണ് ചിത്രത്തിന്റെ റിലീസ് പ്രഖ്യാപിച്ചിരുന്നത്. ആദ്യം ഹൈക്കോടതി സിനിമയുടെ റിലീസ് മാറ്റിവെക്കാൻ നിർദ്ദേശിച്ചു. എന്നാൽ സെൻസർ ബോർഡ് നിർദ്ദേശിച്ച പ്രകാരം ആക്ഷേപകരമായ രംഗങ്ങൾ ഡിലീറ്റ് ചെയ്തുവെന്ന് നിർമ്മാതാക്കൾ അറിയിച്ചതോടെ വീണ്ടും റിലീസിന് അനുമതി നൽകി. തുടർന്ന് ഹർജിക്കാർ സുപ്രീം കോടതിയെ സമീപിച്ച് റിലീസിന് സ്റ്റേ വാങ്ങി. കൂടാതെ ഹൈക്കോടതിയോട് അനുയോജ്യമായ തീരുമാനമെടുക്കാനും സുപ്രീം കോടതി ആവശ്യപ്പെട്ടു. ആക്ഷേപകരമായ എല്ലാ ഭാഗങ്ങളും ഒഴിവാക്കിയ ശേഷമാണ് സിനിമ കണ്ടതെന്നും അക്രമത്തിലേക്ക് നയിക്കുന്ന ഒന്നും നിലവിൽ സിനിമയിലില്ലെന്നും ഹൈക്കോടതി ബെഞ്ച് വ്യക്തമാക്കി. സിനിമയുടെ റിലീസിന് നാൽപ്പത്തി എട്ട് മണിക്കൂർ മാത്രം ബാക്കിയുള്ളപ്പോഴായിരുന്നു ഹമാരെ ബാരയുടെ വേൾഡ് വൈഡ് റിലീസിന് ബോംബെ ഹൈക്കോടതി സ്റ്റേ ഏർപ്പെടുത്തിയത്. ജൂൺ ഏഴിന് ഹമാരെ ബാര കർണാടകയിലും നിരോധിച്ചിരുന്നു. വർഗീയ സംഘർഷം തടയുക എന്ന ലക്ഷ്യത്തോടെ ഒരു അറിയിപ്പ് ലഭിക്കുന്നതുവരെ സിനിമ പ്രദർശിപ്പിക്കരുതെന്നായിരുന്നു സർക്കാർ നിർദ്ദേശം. സിനിമയുടെ ട്രെയിലറിലും വർഗീയ സംഘർഷത്തിന് വഴിവെക്കുന്ന രംഗങ്ങളുണ്ടെന്നും ഈ കാര്യം ഉന്നയിച്ച് നിരവധി ന്യൂനപക്ഷ സംഘടനകളുടെയും പ്രതിനിധി സംഘങ്ങളുടെയും അഭ്യർത്ഥനകൾ കൂടി പരിഗണിച്ചാണ് നടപടിയെന്നും സർക്കാർ വ്യക്തമാക്കിയിരുന്നു. ചിത്രം മഹാരാഷ്ട്രയിൽ റിലീസ് ചെയ്യുന്നത് ബോംബെ ഹൈക്കോടതിയും വിലക്കിയിരുന്നു. മതവികാരത്തെ വ്രണപ്പെടുത്തുന്നു, സാമൂഹിക ഐക്യം തകർക്കുന്നു എന്നീ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് സംഘടനകൾ സർക്കാരിനോട് സിനിമ നിരോധിക്കാൻ ആവശ്യപ്പെട്ടത്. അമിത ജനസംഖ്യയുടെ പ്രമേയം ചർച്ച ചെയ്യുന്ന സിനിമയിൽ അന്നു കപൂർ, മനോജ് ജോഷി, പരിതോഷ് ത്രിപാഠി എന്നിവരാണ് മുഖ്യ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. നേരത്തെ ഹം ദേ ഹമാരെ ബാരെ എന്നായിരുന്നു ചിത്രത്തിന്റെ പേര്. ഇത് വിവാദമായതോടെ പേര് ഹമാരെ ബാരെ എന്നാക്കി മാറ്റുകയായിരുന്നു. അപകടകരമായ ഗർഭാവസ്ഥയിലുള്ള മാതാവിന്റെ ജീവൻ രക്ഷിക്കാനായി ഗർഭം അലസിപ്പിക്കാനുള്ള അനുമതിക്കായി പിതാവിനെതിരെ മകൾ കോടതിയെ സമീപിക്കുന്നതാണ് ചിത്രത്തിന്റെ ഇതിവൃത്തം.